സുബ്രഹ്മണ്യ ഹാളിന്റെ അവിടെ മിനിസ്റ്റർ തടഞ്ഞ് മിനിസ്റ്റർ തടഞ്ഞ് സി എഫ്
ഭാരതാംബ വിഷയം കേരളത്തിൽ ചൂടുപിടിക്കുകയാണ്. ഭാരതാംബയുടെ ചിത്രം വേദിയിൽ നിന്ന് ഒഴിവാക്കുന്ന പ്രശ്നമില്ലെന്ന് ഗവർണർ രാജേന്ദ്ര ആർലേക്കർ വ്യക്തമാക്കി. പ്രതിഷേധം ശക്തമാണ്. കരിങ്കൊടി കാണിച്ച് ബി ജെ പി പ്രവർത്തകരും എസ് എഫ് ഐ പ്രവർത്തകർ രാജ്ഭവന് മുന്നിലും പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാരും ഗവർണറും കളിക്കുന്ന ഒളിച്ചുകളിയാണ് ഇതെന്നാണ് കെ മുരളീധരന്റെ വിമർശനം. ഗവർണർക്ക് കർശനമായ നിർദ്ദേശം നൽകണമെന്നും കെ മുരളീധരൻ അഭ്യർത്ഥിച്ചു.
അല്ല, ആ ഇന്നലെ ശിവൻകുട്ടിയുടെ തീരുമാനത്തിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നന്നായി, അത് തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷേ മുഖ്യമന്ത്രി ഒരു കാര്യം ചെയ്യണം, ഈ ഒളിച്ചുകളി അവസാനിപ്പിച്ച് ഗവർണർക്ക് ശക്തമായിട്ട് കത്ത് നൽകുക. സംസ്ഥാന സർക്കാരിൻ്റെ ഏത് ചടങ്ങ് രാജ്ഭവനിൽ സംഘടിപ്പിക്കുമ്പോഴും ഈ കാവിക്കൊടി ഏന്തിയ ആ ചിത്രം പാടില്ല എന്ന് കർശനായിട്ട് പറയണം. ഭാരതാംബയാവണമെങ്കിൽ ത്രിവർണ്ണ പതാകയാണ് പിടിക്കേണ്ടത്. അശോക സ്തംഭമുള്ള ത്രിവർണ്ണ പതാകയാണ് ഭാരതാംബയുടെ സങ്കല്പം. ഇത് ആർ എസ് എസിൻ്റെ പരിപാടിയിൽ ഉള്ള ചിത്രമാണ്. ഇതിനെ അമ്മയായിട്ട് ആരും കണക്കാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒളിച്ചുകളി അവസാനിപ്പിച്ച് മുഖ്യമന്ത്രി ശക്തമായിട്ട് കത്തയക്കണം. അല്ലെങ്കിൽ എന്താണെങ്കിലും ഒരു കൊല്ലം കഴിയുമ്പോൾ ഒരു എലക്ഷൻ എലക്ഷൻ നടത്തി പുതിയ ഗവൺമെൻറ് സത്യപ്രതിജ്ഞ ഉണ്ടാവുമല്ലോ. അന്നും ഈ ചിത്രം വെച്ച് ഇയാൾ കളിക്കും ഗവർണർ. അതുകൊണ്ട് ഇത് ഇപ്പോഴേ അവസാനിപ്പിക്കണം. റിട്ടേൺ കത്ത് ആയിട്ട് കൊടുക്കുക, റിട്ടേൺ ആയിട്ട് പറയുക, ഇത് ഞങ്ങൾ അംഗീകരിക്കില്ല, ഈ ചിത്രമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തന്നെ പറയും. ഞാൻ രണ്ട് വർഷം മുമ്പ് നിങ്ങളോടൊരു കാര്യം പറഞ്ഞിരുന്നു. അന്ന് ഈ ആരിഫ് മുഹമ്മദ് ഖാനെ തിരിച്ചു വിളിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അന്നൊരു കമൻറ്റ് പറഞ്ഞിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടോ എനിക്കറിയില്ല. ഞാൻ അന്ന് പറഞ്ഞത് ആരിഫ് മുഹമ്മദ് ഖാൻ എല്ലാ പാർട്ടിയിലും പോയിട്ട് വന്ന ആളാണ്. പക്ഷേ അദ്ദേഹത്തിനെ തിരിച്ചു വിളിച്ചാൽ പകരം വരുന്നത് പക്ക ആർ എസ് എസ്സുകാരനായിരിക്കുന്ന രണ്ട് കൊല്ലം മുമ്പ് ഞാൻ പറഞ്ഞത് ഇന്ന് അക്ഷരാർത്ഥത്തിൽ ശരിയായിട്ട് വന്നു. ആരിഫ് മുഹമ്മദ് ഖാൻ ഇങ്ങനത്തെ ഏർപ്പാടൊന്നും ഉണ്ടായിരുന്നില്ല.
ഇപ്പൊ വെറും സംഘപരിവാർ അജണ്ടയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അത് അംഗീകരിക്കാൻ കഴിയില്ല.
രാജ്ഭവനിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ പരിപാടിയിൽ ഭാരതാംബ ചിത്രം വെച്ചതായിരുന്നു പുതിയ വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ചിത്രം വെച്ചതിൽ പ്രതിഷേധിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പരിപാടി ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോരുകയായിരുന്നു. ഭാരതാംബയുടെ ചിത്രം വെക്കില്ലെന്ന് നേരത്തെ ഉറപ്പ് ലഭിച്ചിരുന്നു എന്നാണ് മന്ത്രിയോട് അടുപ്പമുള്ള വൃത്തങ്ങൾ പറയുന്നത്. എന്നാൽ മന്ത്രി എത്തിയപ്പോൾ വേദിയിൽ ഭാരതാംബയുടെ ചിത്രം ഉണ്ടായിരുന്നു. ഇതോടെ മന്ത്രി പരിപാടിയിൽ നിന്ന് ഇറങ്ങിപ്പോകുകയായിരുന്നു. ഭാരതാംബ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തിയത് കാരണമാണ് താൻ പരിപാടി ബഹിഷ്കരിച്ചതെന്നും കേരളത്തിന്റെ പ്രതിഷേധം അറിയിക്കാനാണ് നടപടിയെടുത്തതെന്നും മന്ത്രി ശിവൻകുട്ടി പറഞ്ഞിരുന്നു. രാജ്യസങ്കല്പത്തിന് ചേർന്ന ചിത്രമല്ല രാജ്ഭവനിൽ ഉണ്ടായിരുന്നത്. ഗവർണർ എന്ന വ്യക്തിയോടുള്ള പ്രതിഷേധമല്ല, രാജ്യ താൽപര്യത്തിന് വിരുദ്ധമായ സങ്കല്പത്തോടാണ് പ്രതിഷേധമെന്നും മന്ത്രി വ്യക്തമാക്കിയതാണ്. മന്ത്രിയുടെ പ്രതിഷേധത്തിന് പിന്നാലെ ഭാരതാംബയുടെ ചിത്രം ഒഴിവാക്കുമെന്ന് ആർക്കും ഉറപ്പു കൊടുത്തിട്ടില്ലെന്ന് പരിപാടി ബഹിഷ്കരിച്ച മന്ത്രി വി ശിവൻകുട്ടി പ്രോട്ടോകോൾ ലംഘിച്ചെന്നും ആരോപിച്ച് രാജ്ഭവൻ പത്രക്കുറിപ്പ് പുറപ്പെടുവിച്ചിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ പരിപാടിയല്ല, അതുകൊണ്ടാണ് വിളക്ക് തെളിയിച്ച് ഉദ്ഘാടനം നടത്തിയതെന്നും രാജ്ഭവൻ വിശദീകരിച്ചിരുന്നു. എന്തായാലും യു ഡി എഫ് വക പിണറായിക്ക് ഉപദേശവും കൊടുത്തിട്ടുണ്ട്, നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. സർക്കാർ തീരുമാനം എന്താവുമെന്ന് ഇപ്പോഴും നേതൃത്വം അറിയിച്ചിട്ടില്ല. വിധേയത്വം കാണിക്കുകയാണെന്ന ആക്ഷേപവും ഉയർന്നു വരുന്നുണ്ട്.